ഹലോ ഗൈസ്, നമ്മുടെ കോഴിക്കോടിന്റെ മണ്ണിൽ ലുലു മാൾ വന്നത് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇന്നാണ് എല്ലാവർക്കും പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്ന ദിവസം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ്. നമ്മൾ ഫസ്റ്റ് പാർട്ട് ഇട്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഇതൊന്ന് കണ്ടു നോക്കാം. ഇതിൽ നമ്മൾ ഫസ്റ്റ് തന്നെ നോക്കാൻ പോകുന്നത് ലുലു കണക്റ്റ് ആണ്. ഒരുപാട് products, gadgets, accessories, phones, laptops പോലത്തെ ഒരുപാട് സംഭവങ്ങൾ അവിടെ കാണാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മേലെ പോയിട്ട് kids area, play area, food court area അത്തരത്തിലൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ ഈ അടിയത്തെ ബാക്കിയുള്ള ഈ ഒരു നമ്മൾ വരുന്നതും അങ്ങനെ അത്തരത്തിലുള്ള ഒരുപാട് നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ ഇട്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോ കാണുക. അതിനുശേഷം നമ്മൾ ഈ ഒരു സെക്കൻഡ് പാർട്ട് കാണുക, എന്നാലേ നിങ്ങൾക്ക് ആ ഒരു ഫ്ലോയിൽ കാണാൻ പറ്റുള്ളൂ. സോ എന്തായാലും ടൈം വേസ്റ്റ് ചെയ്യേണ്ട, നമുക്ക് നേരെ ഉള്ളിലേക്ക് കയറി ചെന്ന് നോക്കാം. അത് വീഡിയോയിൽ നമ്മൾ ഫസ്റ്റ് തന്നെ കയറാൻ പോകുന്നത് ലുലു കണക്റ്റിലേക്കാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരുപാട് തരത്തിലുള്ള പ്രൊഡക്ട്സ് ഉണ്ട് ഈ ഒരു ലുലു കണക്റ്റിൽ. അപ്പോൾ നമുക്ക് ഓരോന്നും നോക്കി നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുകളിൽ കിഡ്സിൻ്റെ പ്ലേ ഏരിയ ഉണ്ട്, അങ്ങോട്ടും പോയി നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ലുലു കണക്റ്റിലേക്ക് എൻ്റർ ചെയ്യാൻ പോവാണ്. കയറുന്നതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഇത്തരത്തിലുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ലൈക്ക് ചെയ്തേക്കാം. നമ്മൾ ലൈക്ക് ചെയ്യുന്നതിൽ ഒരാളെ നമ്മൾ ഗീവ് വിന്നറായിട്ട് ചൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ലൈക്ക് ചെയ്യണത് എത്രാമത്തെ എന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്ത് ഇട്ടാൽ മതി കേട്ടോ. നമ്മുടെ പുതിയ ഗാലക്സി സെഡ് ഫോൾഡ് സിക്സും അതുപോലെ തന്നെ എസ് ട്വൻറ്റി ഫോർ അൾട്ര ഒക്കെ ഉണ്ട്. ഒക്കെ നമുക്ക് ഇവിടുന്ന് നോക്കി നോക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ വിവോൻ്റെ സെക്ഷൻ, അതാ നമ്മുടെ അടുത്തുള്ള ഫോൺ വിവോ എക്സ് ഹൺഡ്രഡ് ഒക്കെ ഉണ്ട് അവിടെ, ഒക്കെ നമുക്ക് നോക്കി നോക്കാം കേട്ടോ. പിന്നെ ആ ഒരു സൈഡിലായിട്ട് ടി വിയുടെ സെക്ഷനാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ സാംസങ്ങിൻ്റെ ഫോൺസിൻ്റെ ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്. അവിടെ സാംസങ്ങിൻ്റെ ടാബ്, അതുപോലെ തന്നെ സാംസങ്ങിൻ്റെ ഫോൺ കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഓക്കെ, നമ്മൾ കുറച്ചൊക്കെ നമുക്ക് നോക്കി നോക്കാം. നമ്മുടെ എസ് ട്വൻറ്റി ത്രീ ഉണ്ടോ ഇവിടെ. നെക്സ്റ്റ് നമ്മളുടെ Galaxy F fifty five five ജിയുടെ ഫോൺ ഉണ്ട് കേട്ടോ.
പ്രീമിയം മോഡൽസിൻ്റെ കൂടെ വാച്ചൊക്കെ ഓഫർ കൊടുക്കാൻ പറ്റുന്ന
ബാക്കിൽ ലെതർ ഫിനിഷാണ് വരുന്നത്.
വാച്ച് ഇവിടെ പ്രീമിയം കസ്റ്റമറിനെ പുള്ളിയായിട്ട് സംസാരിച്ചാൽ മതി. അത്രയും പ്രീമിയം ആയിട്ടുള്ള കസ്റ്റമേഴ്സ്
അവിടുന്ന് പോന്നു കഴിഞ്ഞാൽ നമ്മുടെ വിവോൻ്റെ ഫോൺസ് കാണാം. ഇവിടെ ഒരുപാടെണ്ണം ഡെമോ ഉണ്ട്. നമ്മുടെ എക്സ് ഹൺഡ്രഡ് ഇത് എവിടെ ഇരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്, അത് ഡെമോ ആണ്. ഇത് ആക്ച്വൽ ഫോൺ. അത് ബാക്കിൽ ലെതർ ഫിനിഷ് ആയിട്ട് വരുന്നത്. ഇവിടെ ദാ വിവോ വി ഫോർട്ടി പ്രോ കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് പോന്നു. ഇവിടെ ദാ മാക്ബുക്ക് എയർ ഉണ്ട്. അതുപോലെ തന്നെ യാ അതുപോലെ മാക്ബുക്ക് എയർ അല്ലാതെ പിന്നെ MacBook thirteen, MacBook four pro, MacBook Pro ഫോർട്ടീനൊക്കെ കാണാം കേട്ടോ. ഫോർട്ടീൻ ആൻഡ് സിക്സ്റ്റീനൊക്കെ. ഞാൻ നോക്കിയേ.
ഐഫോൺസിൻ്റെ ഏരിയ ഉണ്ട്. iPhone fourteen, fifteen, fifteen pro max ഒക്കെ ഇവിടെ. ഇവിടെ ഇതാ നമ്മുടെ ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സ് ഇരിക്കുന്നുണ്ട് കേട്ടോ. എസ് ട്വൻറ്റി ഫോർ അൾട്രാ അവിടെ വന്നിട്ടില്ല, അവിടെ സ്റ്റോക്കില്ല. അവിടെ ഞാൻ നോക്കി, അവിടെ കാണാനില്ല. ടൈറ്റാനിയം ബോഡി വരുന്ന കേട്ടോ. ഗൈസ്, നമ്മളിത് ഇവിടെ മാക്കിൽ നമ്മുടെ ചാനൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതേ നോക്കിയേ, നമ്മുടെ ചാനൽ ഇത് ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. സാംസങ്ങിൻ്റെ ഫ്ലിപ്പ് മോഡൽ ഇത് കേട്ടോ. സോറി, ഫ്ലിപ്പ് അല്ല, ഗാലക്സി സെഡ് ഫോൾഡ് സിക്സ് കേട്ടോ. എന്താ ഫ്ലിപ്പ് മോഡൽ ഇതാ ഇവിടെ. ഫ്ലിപ്പ് ചെയ്തോ, ഓപ്പൺ ചെയ്തോ, ഓപ്പൺ അല്ല, ഇത് ഓപ്പൺ ചെയ്. ഇതാര്
ഇവിടെ വെച്ചിട്ട് ഇട്ടിട്ട്.
ഗൈസ്, നമ്മൾ അങ്ങനെ വരുമ്പോൾ ഇവിടെ ഓപ്പോൻ്റെ ഒരുപാട് ഫോൺസ് ഉണ്ട്. ഇത് Oppo F twenty seven pro plus, നമ്മളെ എക്സ് ഹൺഡ്രഡിൻ്റെ അതേ ഒരു ഡിസൈൻ വരുന്ന സാധനം. അതുപോലെ തന്നെ ഇതാ ഇവിടെ Oppo F two seven five G.
പക്ഷെ ഇതല്ല, ഈ ഒരു സാധനം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതേതാ പേര് ഞാൻ നോക്കിയോട്ടെ. ഏ സാധനം കാണാൻ നല്ല ലുക്ക് ഉണ്ട്. ഈ ഒരു സംഭവം Oppo Reno twelve pro plus, Reno Oppo Reno twelve pro plus ഈ സാധനം. പിന്നെ ബാക്ക് കാണാനും അതെ, ഫ്രണ്ടും അതെ അടിപൊളി. കർവ് ഡിസ്പ്ലേ അല്ല, പക്ഷേ സംഭവം നല്ല രസമാണ്. നമ്മളെ ഗൂഗിൾ പിക്സലിൻ്റെ ആ ഒരു ഷേപ്പിലെ ഡിസ്പ്ലേ വരുന്നത് ഉണ്ടോ? ഇത് അതിൻ്റെ ആ ഒരു അതേപോലെ തന്നെ വേറെ ഒരു മോഡൽ, ആ അതായത് റെനോ റെനോ ട്വൽവ് ആണ് അത്. Reno twelve plus, twelve pro plus, അങ്ങനെ പ്ലസ് ഇല്ലല്ലേ? അല്ല, ഇത് നല്ല ലുക്ക് ഉണ്ട് അറിയാം അല്ലേ ഫോണ്. ഇത് ഡെമോ ഡെമോ ഈ ഒരു സൈഡ് ഓപ്പൺ. ആ അതെ, അതെ ഓപ്പോൻ്റെ മിഡ് റേഞ്ചിലുള്ള ഫോൺസാണ് ഈ ഒരു കാണുന്നത്. അവിടുന്ന് വന്നത് നമ്മുടെ ഫയർ ബോൾട്ടിൻ്റെ ഒരുപാട് വാച്ചുകളുടെ കളക്ഷൻ കാണാം കേട്ടോ. ഫയർ ബോൾട്ട് ഫയർ ബോൾട്ടിൻ്റെ വേറൊരു സാധനം ഇതാ, ഇതാ കൈക്ലോൺ ആയിട്ടുള്ള മോഡൽ ഓഫാണ് തോന്നുന്നു. യെസ്, ഇതാണ്. മാത്രമല്ല നമ്മൾ സാധാ ഇങ്ങനത്തെ മോഡലും വരുന്നുണ്ട്. ഇതും സ്മാർട്ട് വാച്ച് തന്നെ കണ്ടോ. കാനോണിൻ്റെ ക്യാമറാസ് കാണാം കേട്ടോ. സെവൻറ്റി ഫൈവ് തൗസൻഡ്സ് ആയിട്ട് വരുന്നത്. ലാപ് ലാപ്ടോപ്സിൻ്റെ സെക്ഷൻ കേട്ടോ. നോക്കിയേ, ഇതിൽ നമ്മുടെ ഫോർസ ഹൊറിസൺ ഫൈവിൻ്റെ വീഡിയോ ഓൺ ആക്കി വെച്ചിട്ടുണ്ട്. എച്ച് പിയുടെ നമ്മുടെ സ്പെസിഫിക്കേഷൻസ് ഇത് അവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഫുള്ള് നമ്മൾ അത്തരത്തിൽ കമ്പ്യൂട്ടേഴ്സാണ് കേട്ടോ. ഇത് നോക്കിയേ, ഓഫീസ് യൂസിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയതും പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിലായിട്ട് ഒരുപാട് നമ്മുടെ ഗെയിമിങ്ങും അല്ലാതെ നോർമൽ ലാപ്ടോപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി അടുത്ത് ഞാൻ അതൊക്കെ കാണിച്ചു തരാം. അതായത് നമ്മുടെ എസ് യുസിൻ്റെ വിവോ ബുക്ക് ഉണ്ട്, എസ് യുസിൻ്റെ റോഗ് ഉണ്ട്, പിന്നെ ലെനോവോ എൽ ഒ ക്യൂ ഒക്കെ മോഡൽ വരുന്നുണ്ട്. ഇതിപ്പോൾ ഇത് എസ് യുസിൻ്റെ ഒരു വിവോ ബുക്കാണിത്. Okay, Asus Vivo book. അതുപോലെ തന്നെ എസ് യുസിൻ്റെ തന്നെ വേറെ വിവോ ബുക്ക് ഇതാ. പിന്നെ ആ ഒരു സൈഡിൽ തന്നെ നമുക്ക് ഗെയിമിങ്ങിന് പറ്റിയിട്ടുള്ള നമ്മുടെ എസ് യുസിൻ്റെ ടഫ് സീരീസ് ഒക്കെ അവിടെ കാണാം കേട്ടോ. അവിടുന്ന് അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ പ്ലേ സ്റ്റേഷൻ്റെ കുറച്ച് നമ്മുടെ ഗെയിം കൺട്രോളർ, അതുപോലെ തന്നെ ഇതാ നമ്മുടെ ഗോഡ് ഓഫ് വാറിൻ്റെ ഇത് കാണാം. അതുപോലെ തന്നെ യാ ഗോസ്റ്റ് അത്തരത്തിലുള്ള ഗെയിംസിൻ്റെ ഇത് കാണാം കേട്ടോ. പി എസ് ഫൈവ് ഇതായിരിക്കണേ.
ഇവിടെ വേറെ കുറേ ലാപ്ടോപ്സ്, നമ്മുടെ എച്ച് പിയുടെ H P Pavilion plus laptop. ഇതൊക്കെ സാധാരണ നമുക്ക് ഗെയിമിങ്ങിന് പറ്റില്ല, സാധാ യൂസിന് പറ്റുള്ള ഒരുപാട് ലാപ്ടോപ്സ് കേട്ടോ. ഇത് കഴിഞ്ഞാൽ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ കുറേ ഗെയിമിങ്ങിന് പറ്റിയ ലാപ്ടോപ്സ് ഉണ്ട്. ദേ ഈ ഒരു സൈഡിലേക്ക് വന്ന ഫുള്ള് നമ്മുടെ ഗെയിമിംഗ് ബീസ്റ്റ് ആണ്. നമ്മുടെ എച്ച് പി വിക്ടസ് ഇതാ, അതേപോലെ തന്നെ നമ്മുടെ ആസ്യൂസിൻ്റെ ടഫ് സീരീസ് ഒക്കെ വരുന്നത് കേട്ടോ. ഇവിടെ ഈ ഒരു എസ്യൂസിൻ്റെ ഏറ്റവും top seventeen point three inch display വരുന്ന മോഡലാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ four G B graphics card, അതുപോലെ തന്നെ വിൻഡോസ് ലെവൻ ഒക്കെ റൺ ചെയ്യുന്നതാണ്. സംഭവം ഇതൊരു ഗെയിമിംഗ് ബേസ്ഡ് ആണ്, നല്ല ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ലാപ്ടോപ്പാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ സൈസ് ഇതാ, ഇതിനും ചെറിയ സൈസ് ഇതാ വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇത് അവിടെ ഒരു ഡെല്ലിൻ്റെ ഗെയിമിംഗ് ലാപ്ടോപ്സ് ഒക്കെ വരുന്നുണ്ട്. ഇത് എസ്യൂസിൻ്റെ ടഫ്, കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത ക്യാമറ ക്വാളിറ്റി. അങ്ങനെ അവിടുന്ന് വന്നു കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗെയിമിംഗ് ലാപ്ടോപ്പാണ് നമ്മുടെ ലെനോവിൻ്റെ എൽ ഒ ക്യു എന്ന് പറഞ്ഞത്. ഇത് നമ്മുടെ ലെനോവിൻ്റെ ഒരു എൽ ഒ ക്യു ലാപ്ടോപ്പാണ്. ഇത് അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ആയിട്ട് വരുന്നത്, നല്ല സ്പെസിഫിക്കേഷൻ ആയിട്ട് വരുന്നത്. Lenovo Lenovo gaming laptop L O Q പതിനഞ്ച് പോയിൻറ്റ് ആറ് ഇഞ്ച് ഡിസ്പ്ലേ ആയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ R T X thirty fifty graphics കാർഡൊക്കെ ആയിട്ട് വരുന്ന ഒരു മോഡലാണ് കേട്ടോ ഈ ഒരു കാണുന്നത്. അതേപോലെ തന്നെ ഇതാ ഒമൻ ഗെയിമിംഗ് ലാപ്ടോപ്പ്, എന്താ അറിയില്ല, വിക്ടേഴ്സിൻ്റെ ഇതാ വരുന്നത്. അതുപോലെ തന്നെ ഡെല്ലിൻ്റെ വരുന്നുണ്ട് ലാപ്ടോപ്പ്, കീബോർഡ് പോരാ. പിന്നെ ഇതാ വേറെ ഡെല്ലിൻ്റെ ലാപ്ടോപ്സ് ഇതാ വരുന്നത് കേട്ടോ. ഗൈസ്, അങ്ങനെ അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഇവിടെ വലിയൊരു ടി വി കണ്ടത്. ഏകദേശം എൺപത്തഞ്ച് സൈസ് തോന്നും, സോണിയുടെ ഉണ്ടോ. അത് കഴിഞ്ഞാൽ അതാ നമ്മുടെ സാംസങ്ങിൻ്റെ ഉണ്ട്. സാംസങ്ങിൻ്റെ അതാ Neo Q L E D display model വരുന്നത് കേട്ടോ. സംഭവം നല്ല ക്ലാരിറ്റി ഉണ്ട് കാണുന്ന ടൈമിൽ. അതേപോലെ തന്നെ ഓലെഡ് ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ വരുന്ന എൽ ജിയുടെ സ്മാർട്ട് ആൻഡ്രോയിഡ് ടി വികൾ. അത് കഴിഞ്ഞാൽ ഇവിടെ ലക്ഷറി ടെലിവിഷൻസും യു വി യു വിയുടെ ടി വികൾ കാര്യങ്ങൾ കേട്ടോ. ഇത് ഇങ്ങനത്തെ ടി വിസൊക്കെ നമ്മൾക്ക് one twenty hertz, forty four one forty four hertz ഒക്കെ വരുന്നുണ്ട്. അത് അത്തരത്തിലുള്ള ടി വികളൊക്കെ അതെ യു വിയുടെ ആ ഒരു മാസ്റ്റർ പീസ് ഐറ്റം. നമുക്ക് എയർഫോൺസ് ആണ് കേട്ടോ, ജെ ബി എല്ലിൻ്റെ കാണാം. ആ അങ്ങനെ കഴിഞ്ഞാൽ പിന്നെയും പിന്നെ ഫുള്ള് ടി വികൾ കേട്ടോ. പിന്നെ ഈ ഒരു ഏരിയ മൊത്തം ഗൂഗിൾ ടി വി.
ഉള്ള സ്പീക്കറിൻ്റെ ഏരിയ കേട്ടോ. ഇവിടെ ഇതാ സോണിയുടെ അതാ സ്പീക്കേഴ്സ്, ഭീമാകാരമായ സ്പീക്കേഴ്സ്. അതുപോലെ തന്നെ ജെ ബി എല്ലിൻ്റെ ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സ്പീക്കേഴ്സ് കാണാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതൊരു സൈഡിൽ ഫുള്ള് സ്പീക്കേഴ്സ് ആട്ടോ. നമുക്ക് എല്ലാം കാണിക്കാൻ പറ്റില്ല, കാരണം കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ട്. ഈ സാധനം നമ്മൾ മേടിച്ചാട്ടോ, കഴിഞ്ഞ ആഴ്ച മേടിച്ചുള്ള സാധനമായിരുന്നു ഇമ്പെക്സിൻ്റെ ആ ഒരു ഐറ്റം ഉണ്ട്. പിന്നെ അതാ വേറെ ഇമ്പെക്സിൻ്റെ തന്നെ വേറൊരു ഐറ്റം. ഇതിൻ്റെയൊക്കെ ഒരു ഏകദേശം രണ്ടായിരം രൂപ കൂടുതലുണ്ട് ഈ ഒരു സാധനത്തിന്. പിന്നെ ഇതാ ഇവിടെ ഐ ഗിയറിൻ്റെ സാധനം ഇതാ ജെ ബി എൽ ഉണ്ട് ഇതാ ഫ്ലിക്സ്. എന്താ ഇവിടെ വേറൊരു മോഡൽ ഇതാ. ഒരുപാട് മോഡൽ റേഡിയോസ് ഉണ്ട്. സംഭവം കാണാനല്ല ഭംഗിയുണ്ട് നിങ്ങൾക്ക്. ഇത് ഇവിടെ വേറൊരു മോഡൽ ഇതോ, നല്ല വെയിറ്റ് ഉണ്ടാവും. ഇത് ഇത് നോക്കിയേ, ടോർച്ചായിട്ട് വരുന്നത് ലേറ്റസ്റ്റ് ഇമ്പെക്സിൻ്റെ റേഡിയോ കാര്യങ്ങളാണ്. എന്താ പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് സൗണ്ട് ബാറുകൾ കേട്ടോ. സോണിയുടെ ഒക്കെ സൗണ്ട് ബാർ ഇതോ, ഇത് നോക്കിയേ, സോണിയുടെ സൗണ്ട് ബാറുകൾ, ഫിലിപ്പിസ് ഫിലിപ്പിൻ്റെ സൗണ്ട് ബാർ, ജെ ബി എല്ലിൻ്റെ സൗണ്ട് ബാറൊക്കെ കേട്ടോ. വരുമ്പോൾ ദാ ഇവിടെ ഒരുപാട് പിയാനോകൾ ഉണ്ട് കേട്ടോ. ഇത് നോക്കിയേ, അവിടെയൊക്കെ ഇതാ ഇത് ഓണാണ് കേട്ടോ. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കണ്ടാവില്ല, കാരണം നല്ല സൗണ്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ വരുന്നുണ്ട്. ഒരുപാട് ഫോണുകൾ കാണാം കേട്ടോ. പഴയ മോഡലൊക്കെ ഒരു ഫോൺ ഉണ്ടായിരുന്നല്ലോ, അതേപോലത്തെ. ഇത് നോക്കിയേ ഗൈസ്, അവിടെ നിന്നിട്ട് വരുമ്പോൾ നമുക്ക് ഹോം അപ്ലയൻസിൻ്റെ ഒരു വലിയ ശേഖരം. ഇവിടെ ഗ്യാസ്, നമ്മുടെ മിക്സി, ഗ്രൈൻഡർ, സ്റ്റൗ കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഇതേ നോക്കിയേ, അവിടെ ക്ലീൻ ക്ലീനർ കാര്യങ്ങളൊക്കെ, ഫ്ലോർ ക്ലീനർ, അത്തരത്തിൽ ഒരുപാട് ആക്സസറീസ്. അവിടെ ഫാന്, സീലിംഗ് ഫാൻ കാണാം. പിന്നെ പല മോഡൽ സ്റ്റൗ കാര്യങ്ങളൊക്കെ കേട്ടോ. ഇത് അവിടെ കെറ്റിൽ ഇരിക്കണത്.
ഫാനൊക്കെ നോക്കിയേ, ടേബിൾ ഫാൻ. ഇതിനൊക്കെ എന്താ റേറ്റ് വരുന്നത്? ഇതിന് മൂന്ന് എണ്ണൂറ്, മൂന്ന് മുന്നൂറ് ആ റേഞ്ചിന്. ചില സാധനത്തിന് ഇന്ന് ഓഫർ ഉണ്ട് കേട്ടോ. ഫസ്റ്റ് ഡേ എന്താ അറിയില്ല, ചില പ്രോഡക്ട്സിന് ഇന്ന് ഓഫർ ഉണ്ട്, ചിലതിന് ഇല്ലേനും. ഇവിടെ വന്നു കഴിഞ്ഞാൽ വാഷിംഗ് മെഷീനൊക്കെ കാണാം കേട്ടോ. ഇത് എൽ ജിയുടെ, അതുപോലെ തന്നെ സാംസങ്ങിൻ്റെ ഒക്കെ വാഷിംഗ് മെഷീനുകൾ. ഇത് നമ്മൾ നേരത്തെ കണ്ടു തന്നെ ക്ലോത്തിന്റെ സെക്ഷൻ. ഇവിടുന്നാണ് പോയി കഴിഞ്ഞാൽ ഫുള്ള് ഫ്രിഡ്ജിൻ്റെ ഒരു ഏരിയ കേട്ടോ. അത് കഴിഞ്ഞാൽ വാഷിംഗ് മെഷീൻ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് കയറുമ്പോൾ അവിടെ ഫോണും സ്മാർട്ട് ഫോൺസ്, അതുപോലെ തന്നെ സ്പീക്കേഴ്സ് കാര്യങ്ങളൊക്കെ. ഇത് നമ്മൾ എടുത്തിട്ടുള്ളത് ഇതിൻ്റെ വേറൊരു മോഡല്. ഗൈസ്, നമ്മൾ ലുലുവിലെ എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്യുന്ന പോലെ തന്നെ ഒരു മെയിൻ സ്ഥലമാണ് നമ്മുടെ ലുലുവിൻ്റെ കണക്ട് കണ്ടതാണ്. ഇവിടെ ഒരുപാട് പ്രോഡക്ട്സ് ഉള്ളത്. അത്തരത്തിൽ ഇപ്പോൾ വാഷിംഗ്, നമ്മുടെ ഹോം വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. നമുക്ക് ഫോൺ, സ്മാർട്ട് ഫോൺ, ഗാഡ്ജറ്റ്സ്, അതുപോലെ തന്നെ അതിൻ്റെ ആക്സസറീസ് കാര്യങ്ങൾ അങ്ങനെ എല്ലാം കിട്ടാം. അത് അവിടുന്ന് അത്തരത്തിലുള്ള പ്രോഡക്ട്സൊക്കെ നമ്മൾ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇവിടെ ദാ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള യാ ചവിട്ടി കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ പിക്ചേഴ്സ്, ഫ്രെയിം പിക്ചേഴ്സ് കാര്യങ്ങളൊക്കെ ആ ഒരു ലാസ്റ്റ് ഭാഗത്തായിട്ട് കേട്ടോ. ഓക്കെ, പില്ലോ ഈ ഒരു സൈഡിലായിട്ട് ഫുൾ കംപ്ലീറ്റ്ലി നമുക്ക് പില്ലോസ്, ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കാർപ്പറ്റ് മോഡൽസ്. ഇവിടുത്തെ വീട്ടിലേക്കുള്ള ഓരോ ഫ്രെയിംസ് കാണാം കേട്ടോ. കീ നോക്കിയിട്ടുള്ള അത്തരത്തിലുള്ള ഹോം ചെറിയ ചെറിയ മിനിയേച്ചേഴ്സ് ഇതാടാ. ഇവിടെ മറ്റേ പെർഫ്യൂംസ്, യാ പെർഫ്യൂംസിന്.
Staff announcement. Paging all section supervisor.
ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കണക്റ്റിൻ്റെ ലാസ്റ്റ് ഏരിയയിലല്ല കേട്ടോ. ഇവിടെ നമുക്ക് ഒരുപാട് ബാഗ്സ് അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെയാണ്. ഇവിടെ നിന്നാണ് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഷൂസ് അത്തരത്തിലുള്ള ഒരു സെക്ഷനാണ്.
ഇതേ ഇവിടെ വന്നത് ഡംബിൾസ് കേട്ടോ. അയ്യോ ഓക്കെ, പത്ത് കിലോൻ്റെ ഡംബൽ കേട്ടോ. ഗൈസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ അതാ ഒരുപാട് ഡംബിൾസ് ഉണ്ട്, പല ടൈപ്പ് സാധനങ്ങളുണ്ട്. ഇത് നോക്കിയേ, ഏ ഇങ്ങനത്തെ ചെറിയ ഐറ്റം മുതൽ ഇതേ ഇതേപോലത്തെ വലിയ ഐറ്റംസ് വരെ ഉണ്ട് കേട്ടോ ഇവിടെ. അല്ല, ഇത് ഏഴര ഉള്ളൂ. ഇതിൻ്റെ മേലെ ഇതാ ഇതാ ഈ ഐറ്റം കാർഡ്സ് ആണ്. ഗൈസ് ഇവിടെ കണ്ടത് ഏറ്റവും ചെറിയ ഡംബൽ കേട്ടോ, മുന്നൂറ് റുപ്യ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഫുള്ള് സൈക്കിളിൻ്റെ സെക്ഷനാണ് കേട്ടോ. അത് നോക്കിയേ, ഈ ഒരു ഏരിയ ഫുള്ള് സൈക്കിള്. ഈ മോഡൽ കണ്ടോ? ഓക്കെ ഗൈസ്, അങ്ങനെ ഇതാ നമ്മൾ തേർഡ് ഫ്ലോറിലേക്ക് വന്നിക്കട്ടെ. ഇവിടെ ഒരുപാട് കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള സംഭവം, അതുപോലെ തന്നെ ഫുഡ് കോർട്ടുകളുണ്ട്, പിന്നെ നമുക്ക് അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് നമുക്ക് ഇവിടെ ഉള്ളത്. അപ്പോൾ എന്തെല്ലാം നോക്കും നമുക്ക് ഓരോന്നോരോന്നായി നോക്കി നോക്കി നോക്കാം. അപ്പോൾ അവിടെയാണ് ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുക്കാനുള്ളത്. ഇതിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്തിട്ട് ഉള്ളിൽ എന്തൊക്കെയാണ് കുട്ടികൾ കളിക്കാനുള്ളത് നമുക്ക് നോക്കി നോക്കാം. അതുപോലെ തന്നെ ഇത് ഫുഡ് കോർട്ടാണ്. ഇവിടെ ആ ഒരു സൈഡിലായിട്ട് പിസ്സ ഹട്ട്, അതുപോലെ തന്നെ കെ എഫ് സിയും അതേപോലത്തെ ഒരുപാട് ചെറിയ ചെറിയ ഔട്ട്ലെറ്റുകളുണ്ട്. മെയിൻ ഒരു ഓരോ ഫുഡിൻ്റെ ഓരോ സെക്ഷൻ ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഫസ്റ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കാം. ഇനി അവൻ കിട്ടൂലല്ലോ. ഇനി ഇവിടെ നമ്മളാ കൺട്രോൾ ചെയ്തിട്ട് സാധനം ഇതിനെടുക്കണേ കേട്ടോ. എടാ ഇങ്ങനെ മറ്റേ യൂട്യൂബിലൊക്കെ കാണാമല്ലോ ഐഫോണൊക്കെ എടുക്കണേ എടുക്കണേ ആ സംഭവം ഇത് കണ്ടോ. പിന്നെതാ ദേ ഈ ഒരു ഭാഗത്തു നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കണത്. അല്ല, അത് സ്നാക്കിൻ്റെ ഏരിയ കേട്ടോ, ടിക്കറ്റ് അല്ല സ്നാക്കിൻ്റെ ഏരിയ. ഇതാ ടിക്കറ്റിൻ്റെ റേറ്റ് ഇത് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ അറുന്നൂറ് രൂപക്ക് അറുന്നൂറ് card value, G S T.
സ്വൈപ്പ് കാർഡ് എൺപത് പോയിന്റ്സ് ഇവിടെ. ഇത് ഇങ്ങനെ റൗണ്ട് ചെയ്യും. അതിലിതിൽ ഏത് പോയിന്റാണ് നമുക്ക് കിട്ടുന്നത് വെച്ചാൽ അത് നമ്മളെ കാർഡ് കാർഡിലേക്ക് ആഡ് ആവും. ആ ആഡായ പോയിന്റ്സ് വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള കളിക്കാം. ആ പിടിച്ചതാ എന്താ എന്താ വേറെ സ്പീഡ് ഓഫ് ലൈറ്റ്. ദേ അങ്ങനെ വരുമ്പോൾ ദാ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. മേലക്കും ബിലോ ത്രീ ഇയേഴ്സ് ഓൾഡ്. ഞാൻ മേലക്കും താഴത്തേക്കും താവേണ്ട സാധനം. പിന്നെ അത് ഈ ഒരു ആ ഇത് ഈ തവളകൾ ഇങ്ങനെ കയറി വരും. അപ്പം നമ്മളിങ്ങനെ പിടിച്ചടിക്കുക, ഇങ്ങനെ അടിക്കുക. ഓമാര. ഇവിടുന്ന് ഇത് മാത്രമല്ല കേട്ടോ, ഇവിടുന്ന് അങ്ങോട്ടും ഏരിയ ഉണ്ട്. ആ, അവിടെ എന്തൊക്കെയാ ഉള്ളത് നോക്കി നോക്കാം. ഇത് ഇതൊക്കെ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ വന്നപ്പോൾ നിൽക്കുകയും ചെയ്തു. ഇത് എവിടെ നമ്മൾ ഫസ്റ്റാ കണ്ട അതേപോലെ ഇവിടുന്നാണ് പോകുമ്പോൾ നമുക്ക് ആ കാറൊക്കെ ഓടിക്കാൻ പറ്റുന്ന അത്തരത്തിലുള്ള ഇതുണ്ട് കേട്ടോ. മനസ്സിലായി. ഇതേ ഇവിടെ ഒരു കുട്ടി ഓടിക്കുന്നു.
To madness. <laughs> That's got her. G-force. Bone Shaker.
ഇതാ മറ്റേ കുപ്പിയുടെ മേലക്കാ റിങ് ഇടുന്ന ഐറ്റംസ് കണ്ടോ. ഇതെന്താ സംഭവം മനസ്സിലായില്ല.
Ladies and gentlemen, step right up. Step right up and play the game. Be a winner.
ഇതുണ്ടാവില്ല, അത് നമ്മൾ അഡീഷണൽ മേടിക്കണം.
എന്ത്?
തന്നെ.
പിന്നെ പിന്നെ ഓരോ സാധനവും അഡീഷണലാണ്. ഓരോ സാധനവും, പെൻ അഡീഷണൽ, ടാബ് അഡീഷണൽ, ഒക്കെ അഡീഷണൽ സംഭവം വാങ്ങണം. ഇതിന്റെ കൂടെ സിം ഈ ടാബ് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടാണ് നമ്മളിപ്പോൾ അതാ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മൾ രാവിലെ കയറി അവിടുന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം അവിടുന്ന് തന്നെ ആയിരുന്നു. ഇപ്പോൾ വൈകുന്നേരം ആവാൻ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ.